കുരുമുളക് സ്പ്രേ മുഖത്തടിച്ച് പൈസ തട്ടാൻ ശ്രമം. തിങ്കളാഴ്ച രാത്രി 8:30-നാണ് സംഭവം. പട്ടിമറ്റം കോലഞ്ചേരി റൂട്ടിൽ സഹകരണ ബാങ്കിന് സമീപം കൃഷ്ണ ലോട്ടറി സ്ഥാപന ഉടമയായ വി.ജി. സഞ്ജയന്റെ നേരെയാണ് ആക്രമണം ഉണ്ടായത്.
അദ്ദേഹം ദേ ഇവിടുന്നാണ് വന്നത്. വണ്ടിയിലേക്ക് വരാൻ വേണ്ടി പൈസ ബാഗായിട്ട് അദ്ദേഹം ഇവിടെ വരാണ്. വന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. ഇനി ഇതിനെക്കുറിച്ച് വളരെ ഇതായിട്ട് അദ്ദേഹം തന്നെ പറയും. ആ പൈസ പോയ ആളെ പൈസ ബാഗ് തട്ടിപ്പിടിച്ച ആളെ പറയും.
ഞാൻ 8:30-ക്ക് കടയടച്ച് ഈ ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ കള്ളൻ മുഖംമൂടി വെച്ച് കയ്യിലെന്തോ സ്പ്രേ ഉണ്ട്, അത് മറിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിലേക്ക് സ്പ്രേ ചെയ്യും. ഒരു കണ്ണിൻ്റെ പകുതി കുറച്ച് ഭാഗം കാണപ്പെടുകയും കണ്ണ് നീറ്റിലും പോച്ചിലുമായിരുന്നു. അപ്പോൾ ബാഗിലേക്ക് അത് കഴിഞ്ഞ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ബാഗിൽ പിടിക്കുകയും ബാഗ് വിട്ടു കൊടുക്കാത്തതുകൊണ്ട് അവന് പിടിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ട് അപ്പം തന്നെ ഈ മതിലിലേക്ക് ചാടുക, ഈ ഗ്രൗണ്ടിലേക്ക് എടുത്ത് ചാടി. എന്നിട്ട് അവൻ രക്ഷപ്പെടുക ചെയ്തു.
രാത്രിയിൽ കട പൂട്ടിയതിനു ശേഷം വാഹനത്തിലേക്ക് കയറുമ്പോഴാണ് പഴയ ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് വച്ച് മുഖംമൂടി ധരിച്ച വ്യക്തി പുറകിലൂടെ വരികയും തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. അതിൽ പരാജിതനായ പ്രതി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കുരുമുളക് സ്പ്രേ മുഖത്തടിച്ചു. ഉടൻ ബഹളം വച്ചതോടുകൂടി പ്രതി ഓടി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ കുന്നത്തുനാട് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. കിറ്റക്സിന്റെ അന്ന ഷോറൂമിനോട് ചേർന്നുള്ള ഭാഗത്തു നിന്നുള്ള സിസിടിവി ദൃശ്യം കിട്ടിയിട്ടുണ്ട്. മുഖംമൂടി ധരിച്ചതിനാൽ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
ആളെ ഒരു രീതിയിലും തിരിച്ചറിയാൻ കഴിയാത്ത ആളാണോ?
ആള് മുഖം മൂടി വയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കറുത്ത ഒരു സ്കെൽട്ടനായിട്ടൊരു വ്യക്തിയാണ്.
ഈ പരിസരത്തൊന്നും ആരും ഉണ്ടായില്ലേ?
ഇവിടെ ആരും ഉണ്ടായില്ല അന്നേരം. ഇവർ അന്നയുടെ ഷോറൂം അടച്ചുപോയി, ചാൾസ് ലൈനിലും അടച്ചായിരുന്നു. അവിടെ ആളുണ്ടായില്ല, ആരും ഉണ്ടായില്ല ഈ ഭാഗത്ത്.
പട്ടിമറ്റത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ് പട്ടിമറ്റം. അവരാണെന്നാണ് അവരാണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണ് എല്ലാവർക്കും സംശയം.
അന്യസംസ്ഥാന തൊഴിലാളികൾ പട്ടിമറ്റത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും കൂടാതെ വന്നു താമസിക്കുന്നതായും ഇങ്ങനെയുള്ളവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും വ്യാപാരിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ടി.പി. അസൈനാർ പറഞ്ഞു. കുന്നത്തുനാട് ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ അനീഫ കുഴിപ്പള്ളി.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.